ഞാൻ കംപ്ലൈൻറ്റുമായിട്ട് വരുന്ന എൻ്റെ റൈറ്റ് ലെഗിൻ്റെ നംനെസ്സും പെയിൽ കളറുമാണെന്ന് പറഞ്ഞിട്ടാണ് സഡൻ ഡിസിഷൻ എടുത്ത് എന്നെ എംബ്ലോ Embolectomy ചെയ്തു. Now I am okay. Pulsation എല്ലാം കാലിന് തിരിച്ചു വരുന്നുണ്ട്.
കാർഡിയോളജി കൺസൾട്ടേഷൻ എടുത്തു. കാർഡിയോളജിസ്റ്റുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് കാർഡിയോളജി ബാക്കപ്പിൽ തന്നെ നമുക്ക് എമർജൻസി ആയിട്ട് എംബോളക്ടമിക്ക് വേണ്ടിയിട്ട് ഈ പേഷ്യൻറ്റിനെ നമ്മൾ
ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ റൈറ്റ് ലെഗിന് ഞാൻ കംപ്ലൈൻറ്റുമായിട്ട് വരുന്ന എൻ്റെ റൈറ്റ് ലെഗിന് നംനെസ്സും പെയിൽ കളറുമാണെന്ന് പറഞ്ഞിട്ടാണ് ഒട്ടും സർക്കുലേഷൻ ഇല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ ഒരു കാലുണ്ടോ എന്നൊരു ഫീലിംഗ് എനിക്കില്ലായിരുന്നു. ഇവിടെ കാഷ്വാലിറ്റി വന്നു കഴിഞ്ഞപ്പോൾ, എമർജൻസി വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ സുനിലിൻ്റെ ഗ്രൂപ്പ് ടീമിലെ ഡോക്ടർ എന്നോട് ഹിസ്റ്ററി എല്ലാം ചോദിച്ചു. ഉടനെ തന്നെ ഡോക്ടർ അയ്യപ്പദാസ് വന്നു. അവരെല്ലാവരും തമ്മിലൊരു സഡൻ ഡിസിഷൻ എടുത്ത് എന്നെ എംബ്ലോ Embolectomy ചെയ്തു. അതിൽ നിന്ന് ഞാൻ റിയലി അവരോട്, ആ ടീമിനോട് ഞാൻ ഓൾവേസ് താങ്ക്ഫുൾ, because അല്ലെങ്കിൽ എൻ്റെ കാലെനിക്ക് നഷ്ടമായേനായിരുന്നു. Embolectomy വിതിൻ ഫോർ അവേഴ്സ് ഇത് പറയണ്ട. ഞാനൊരു നയൻ ഫിഫ്റ്റി ആയപ്പോഴേ ഇവിടെ വന്നത്. ട്വൽവ് ഫിഫ്റ്റിക്ക് ഞാൻ തിയേറ്ററിൽ പോയി. വൺ തേർട്ടിക്ക് ഒരു സർജറി സ്റ്റാർട്ട് ചെയ്തു. ഫോർ ഓ ക്ലോക്ക് ആയപ്പോഴത്തേക്ക് എൻ്റെ കാലിൻ്റെ പൾസേഷൻ എല്ലാം തിരിച്ചു കിട്ടി. I am always thankful to this entire team. Now I am okay. Pulsation എല്ലാം കാലിന് തിരിച്ചു വരുന്നുണ്ട്. പിന്നെ ഒത്തിരി ഇമ്പ്രൂവ്ഡായി. എന്താണെങ്കിലും ഡോക്ടർ പറഞ്ഞു വൺ വീക്ക് എടുക്കും, കുറച്ച് സമയം എടുക്കും കംപ്ലീറ്റ് സർക്കുലേഷൻ വരാനായിട്ട്. പക്ഷേ പൾസേഷൻ എല്ലാം തിരികെ വന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, നടക്കാൻ പറ്റുന്നുണ്ട്. ഒരു ചെറിയൊരു സപ്പോർട്ട് ചിലപ്പോൾ ഒന്ന് വേണ്ടി വരും, അതേ ഉള്ളൂ, അല്ലെങ്കിൽ അതുമില്ല ചില സമയങ്ങളിൽ.
ഹേ, എൻ്റെ പേര് Doctor Ayyappa Das, Consultant Cardiothoracic and Vascular Surgery, Doctor K M Cherian Institute of Medical Science, Kallissery. Acute limb ischaemia ഒരു എമർജൻസി സിറ്റുവേഷനാണ്. പലപ്പോഴും ഈ ഈ ക്ലിനിക്കൽ കണ്ടീഷന് നമ്മൾ മിസ് ഡയഗ്നോസ് ആയോ അത് ലേറ്റ് ഡയ ഡയഗ്നോസിസ് ആയിട്ടാണ് കിട്ടുന്നത്. ഈ പറഞ്ഞ പേഷ്യൻറ്റിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഈ പേഷ്യൻ്റ് അടുക്കുള്ള ഹോസ്പിറ്റലിൽ പോയി അവിടെ കുറേ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തു. അടുത്ത ദിവസം രാവിലെ അവർക്കൊരു നെഞ്ചുവേദന വന്നു. ഇ സി ജി ചെയ്തപ്പോൾ അതിൽ ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു, ട്രോപ്പനിൻ്റെ അളവ് അധികമായിരുന്നു. ആ ടൈമിൽ അവർ അവർ ഡോപ്ലർ സ്റ്റഡി ചെയ്തു. ഡോപ്ലർ സ്റ്റഡിയിൽ റൈറ്റ് കോമൺ ഫെമറൽ ആർട്ടറിയിൽ ഒരു ത്രോംബസ് കണ്ടു. അവിടെ രക്തം കട്ടയായിട്ടുണ്ടായിരുന്നു. അവർ എമർജൻസി ആയിട്ട് വാസ്കുലർ സർജറി വിഭാഗമുള്ള ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്തു. ഈ പേഷ്യൻ്റ് നമ്മുടെ എമർജൻസി വിഭാഗത്ത് വന്നു. എമർജൻസി വിഭാഗത്തിൽ ഞാൻ പോയി കണ്ടു. കണ്ടപ്പം കാലിന് തണുപ്പുണ്ടായിരുന്നു, മരവിപ്പുണ്ടായിരുന്നു. ഇ സി ജിയിൽ വേരിയേഷനും ട്രോപ്പനിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് നമ്മൾ കാർഡിയോളജി കൺസൾട്ടേഷൻ എടുത്തു. കാർഡിയോളജിസ്റ്റുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് കാർഡിയോളജി ബാക്കപ്പിൽ തന്നെ നമുക്ക് എമർജൻസി ആയിട്ട് എംബോളക്ടമിക്ക് വേണ്ടിയിട്ട് ഈ പേഷ്യൻറ്റിനെ നമ്മൾ അന്ന് തന്നെ എടുത്തു. എമർജൻസി Embolectomy ചെയ്തു. Embolectomy ചെയ്ത് കഴിഞ്ഞ ഉടനെ പേഷ്യൻറ്റിനെ ഐ സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ തന്നെ പേഷ്യൻറ്റിൻ്റെ സിംറ്റംസിന് നല്ല റിലീഫ് വന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് കാർഡിയോളജിസ്റ്റ് വന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് ആ പേഷ്യൻറ്റിനെ ആൻജിയോഗ്രാമിനായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ആൻജിയോഗ്രാമിൽ അവർക്ക് ഡബിൾ വെസൽ ഡിസീസ് ഉണ്ടായിരുന്നു. പിന്നെ അവരെ പ്രധാന രക്തക്കുഴലിൽ എൽ എ ഡിയിൽ ആൻജിയോപ്ലാസ്റ്റിയും അവർ ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പേഷ്യൻ്റ് ഡിസ്ചാർജായി. ഡിസ്ചാർജ് സമയത്ത് പേഷ്യൻ്റ് സിംറ്റം ഫ്രീ ആയിരുന്നു. പൂർണ്ണ ആരോഗ്യവതിയായിട്ട് പേഷ്യൻ്റ് വീട്ടിലോട്ട് പോയി. ഫസ്റ്റ് റിവ്യൂവിന് പേഷ്യൻ്റ് വന്നപ്പോൾ അവർക്ക് ഒരു ടൈപ്പ് സിംറ്റംസ് ഇല്ലായിരുന്നു. ഇ സി ജി, എക്കോ എല്ലാം ചെയ്ത് അല്ല അതെല്ലാം നോർമലിലോട്ട് ആയിട്ടുണ്ടായിരുന്നു.